കാസർഗോഡ് കാഞ്ഞങ്ങാട് നഗരസഭ ഡെങ്കിപ്പനി വ്യാപന ഭീഷണിയിൽ. ആരോഗ്യവകുപ്പ് കാഞ്ഞങ്ങാട് നഗരസഭ അധികൃതർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ വന്നു ചേരുന്ന പ്രദേശങ്ങളിൽ മീൻപെട്ടികൾ കൂട്ടിയിടുന്നത് കൊതുക് ലാർവകൾ പെരുകുന്നതിന് പ്രധാന കാരണമായി ജില്ലാ വെക്ടർ കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി.
കാഞ്ഞങ്ങാട് മത്സ്യ മാർക്കറ്റ്, റെയിൽവേ സ്റ്റേഷൻ റോഡ് എന്നിവിടങ്ങളിൽ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഡെങ്കിപ്പനി വ്യാപന മുന്നറിയിപ്പ് നൽകിയത്. മത്സ്യ മാർക്കറ്റ് പരിസരത്ത് മീൻപെട്ടികൾ കൂട്ടിയിടുന്നത് കൊതുകുകൾ വളരുന്നതിന് കാരണമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ മീൻപെട്ടികളിൽ വെള്ളം കെട്ടിക്കിടന്നത് ലാർവകൾ പെരുകുന്നതിന് ഇടയാക്കിയിരിക്കുകയാണ്. മാർക്കറ്റ് പരിസരത്തെ പറമ്പുകളിൽ മാലിന്യങ്ങളും കുന്നുകൂടി കിടക്കുകയാണ്. സ്ഥലത്ത് അടിയന്തര നടപടികൾ സ്വീകരിക്കുവാൻ ആരോഗ്യവകുപ്പ് നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. പ്രദേശത്ത് കൊതുക് ശല്യം രൂക്ഷമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
കാഞ്ഞങ്ങാട് മാർക്കറ്റിൽ പച്ചക്കറി പീടികയിലാണ് നമ്മൾ. ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ തുടങ്ങിയാൽ രാത്രിയുടെ നിൽക്കാൻ പറ്റില്ല. ഒരു പത്ത് മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ കൊതുകെല്ലാം കടിച്ച് നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നു. നമുക്കിതൊരു ശ്വാസം മുട്ടെല്ലാം വരുന്നുണ്ട്. പിന്നെ ഭയങ്കര കൊതുക് വന്നിരിക്കുന്ന പറഞ്ഞാൽ കാഞ്ഞങ്ങാട് വൃത്തിയില്ല, ആടെല്ലാം വൃത്തിയില്ല. എലികൾ വരുന്നുണ്ട്, കുറേ എലികൾ ശല്യം.
മീൻപെട്ടികൾ യഥാസമയം നീക്കം ചെയ്യാൻ നഗരസഭ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ കൃത്യമായി നടക്കാറില്ല. കാഞ്ഞങ്ങാട് മത്സ്യമാർക്കറ്റിന് തൊട്ടുപിറകിലായി റെയിൽവേ സ്റ്റേഷൻ റോഡോട് ചേർന്ന് പലയിടങ്ങളിലായി മലിനജലം ഒഴുകുന്നത് പരിസര പ്രദേശത്ത് കടുത്ത ദുർഗന്ധത്തിനും ഇടയാക്കുന്നു. Amrita news, Kasaragod.